നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ EMI ഫെസ്റ്റിലൂടെ മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition apply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.
സ്കൂൾ വിദ്യാർത്ഥികളെ ടാർഗറ്റ് ചെയ്ത് രാജ്യത്ത് തഴച്ചു വളരുന്ന മയക്കുമരുന്ന് ലോബിക്കെതിരെ സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ വീട്ടമ്മമാർ രംഗത്ത്. തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിലെ ചെമ്മാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മൈ ചെമ്മാട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നാട്ടിലെ പ്രാദേശിക കൂട്ടായ്മകളെയും ക്ലബ്ബുകളെയും ഒരുമിച്ചാണ് മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. Clean city and say no to drug, നഗര ശുചീകരണവും മയക്കുമരുന്നിനോട് നോ പറയുന്ന ഒരു ഭാവി തലമുറയെ ഉണ്ടാക്കിയെടുക്കുക എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ച് ജനുവരി 26 റിപ്പബ്ലിക് ദിവസത്തിൽ ചെമ്മാട് കൊണ്ടാണത്ത് ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിക്കുന്ന ചെമ്മാട് മാരത്തോൺ 2025 എന്ന ഒരു വലിയ ഇവന്റാണ് നടത്തുന്നത്. നാട്ടിലെ പൗരപ്രമുഖരും മുനിസിപ്പൽ ഉദ്യോഗസ്ഥരും കൗൺസിലർമാരും സ്ത്രീകളും സ്കൂൾ വിദ്യാർത്ഥികളും പങ്കെടുക്കുന്ന മാരത്തോൺ വൻ വിജയമാകുമെന്നാണ് സംഘാടക സമിതി ചെയർമാൻ സിദ്ദീഖ് പറമ്പിൽ പറയുന്നത്.
സംഭവം ആകെ കളറാവൂട്ടോ. പിന്നല്ല, നമ്മളെ നാട്ടിൽ ആദ്യമായിട്ട് നടക്കുന്ന സംഭവല്ലേ, പൊളിക്കും.
അല്ലടി, എനിക്കൊരു സംശയോ.
തുടങ്ങിയോളെ സംശയം. അല്ലടി, ഇതിപ്പോ എന്തിനാ നടത്തണത്?
മെക്സവൻ വനിതാ ട്രെയിനർമാരുടെയും മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥയായ നസീബയുടെയും നേതൃത്വത്തിൽ നിർമ്മിച്ച വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് വൈറലാണ്. നുസീബ, ഖൈറുനീസ, റജുല, റഹീന, റഷീദ, ഉമേറ, നദീറ എന്നിവരാണ് വീഡിയോയിൽ അഭിനയിച്ചത്. Popular news, Tirurangadi.
വിവാഹം, സൽക്കാരം തുടങ്ങി ഏത് വിശേഷ ദിവസങ്ങളെക്കുറിച്ചും ഇനി ആലോചിച്ച് ടെൻഷൻ വേണ്ട. വൈവിധ്യമാർന്ന രുചിയൂറും വിഭവങ്ങളും കൂടാതെ പന്തൽ ആൻഡ് ഡെക്കറേഷൻ, കാറ്ററിംഗ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇനി റോളക്സ് ഏറ്റെടുക്കും. ഇനി നിങ്ങളുടെ വിശേഷ ദിവസങ്ങൾ ടെൻഷൻ ഇല്ലാതെ ആഘോഷിക്കാം. Rolex catering and events. Biryani, mandi, chicken, mutton and beef വിഭവങ്ങൾ, ഡെസേർട്ട് ഐറ്റംസ് തുടങ്ങി രുചിയുടെ അത്ഭുത ലോകം ഇനി നിങ്ങളുടെ തീന്മേശകളിലെത്തും. Rolex catering and events.